എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. പല വീക്ഷണകോണുകളിലൂടെ ജ്യേഷ്ഠനു പറ്റിയ തെറ്റ് അദ്ദേഹത്തെ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുകയാണ് അനുജനായ വിഭീഷണൻ. നമ്മുടെ നാടും നഗരവും സൈന്യവും നമ്മുടെ പ്രാണനുമൊക്കെ അരക്ഷണം കൊണ്ട് രാമൻ കവർന്നെടുക്കും. അത്രമാത്രം ശക്തിയുള്ള മഹാപ്രഭുവാണ് അദ്ദേഹം. അങ്ങനെ ഒരു വലിയ നാശത്തിൽ നിന്ന് നമ്മുടെ ജീവനെയും രാജ്യത്തെയും രക്ഷിക്കാൻ വൈദേഹിയെ തിരികെ നൽകുക തന്നെ വേണം എന്നാണ് വിഭീഷണന്റെ അഭിപ്രായം. വിഭീഷണൻ തന്റെ വാക്കുകൾ തുടരുന്നു. ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്നു നിർണയം. തന്നെ ദുർനയം കൊണ്ടുവരുന്നതീനിന്നു നാമാളല്ല പോകെന്നു വേർപെട്ട് ചെന്നു സേവിക്കും പ്രബലനെ ബന്ധുക്കൾ അന്നേരമോർത്താൽ ഫലമില്ല മന്നവാ. ഇഷ്ടം പറയുന്ന ബന്ധുക്കൾ ആരുമേ കഷ്ടകാലത്തിങ്കലില്ല എന്ന് നിർണയം. നമ്മോട് ലോഹ്യം പറയുന്ന, നമ്മുടെ ഇഷ്ടത്തിന് എതിര് നിൽക്കാത്ത, നമുക്ക് വളരെ അനുകൂലമായി നിൽക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്നത് മാത്രം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ബന്ധുക്കൾ ആരും തന്നെ നമുക്കൊരു കഷ്ടകാലം വരുമ്പോൾ ഒപ്പമുണ്ടാവില്ല. അതുകൊണ്ട് സ്വജനങ്ങൾ കൂടെയുണ്ട്, അവർ എപ്പോഴും തൻ്റെ ഒപ്പമുണ്ടാകും എന്ന് വൃഥാ വ്യാമോഹിക്കണ്ട രാവണ. ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്നു നിർണയം. നിർണയം എന്ന് പറഞ്ഞാൽ തീർച്ചയാണ്, വരില്ല. ആരും കഷ്ടകാലം വരുമ്പോൾ നമ്മുടെ ഒപ്പം ഉണ്ടാവില്ല. തന്നെ ദുർനയം കൊണ്ടു വരുന്നതീനിന്നു നാമാളല്ല പോകന്നു വേർപെട്ട്. രാവണൻ അഹിതം പ്രവർത്തിച്ചു, ഒരു കൊള്ളരുതായ്മ കാണിച്ചു. അതുകൊണ്ട് നമ്മളെന്തിനാ ആപത്തിൽ ചെന്ന് ചാടുന്നത്? നമ്മളെന്തിനാ മരണത്തിന് കീഴടങ്ങുന്നത്? അത് രാവണന്റെ മാത്രം തലവിധിയായിക്കോട്ടെ. നമ്മൾ രാവണനോടൊപ്പം നിന്നാൽ രാവണന്റെ ഒപ്പം നമ്മളും നശിക്കും എന്ന് കൂടെ ഉള്ളവർ, നിന്റെ മന്ത്രിമാരും സേനാംഗങ്ങളും എല്ലാരും വിചാരിക്കും. അവർ എന്തു ചെയ്യും? നിനക്കൊരു കഷ്ടം വരുമ്പോ നിന്നെ ഉപേക്ഷിച്ചിട്ട് ശത്രുപക്ഷത്തിൽ ചേരും. നിന്റെ ദുർനയം, ദുർനടത്ത കൊണ്ട് വരുന്നതിന് അതിന്റെ ഫലം അനുഭവിക്കാൻ ഇന്ന് നാം ആളല്ല, ഞങ്ങളെ അതിന് കിട്ടില്ല എന്ന് ചിന്തിച്ച് പോകെന്ന് വേർപെട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാം. ലങ്കാരാജ്യത്തിൽ താമസിച്ചാലല്ലേ ഉള്ളൂ നമുക്ക് നാശം. അതുകൊണ്ട് രാവണനെ ഉപേക്ഷിച്ച് മറ്റെവിടെയെങ്കിലും ചെല്ലാം, പോകാം എന്നവർ തീരുമാനിക്കും. നാം ആളല്ല പോകെന്ന് വേർപെട്ട് ചെന്ന് സേവിക്കും പ്രബലനെ ബന്ധുക്കൾ. നീ ശത്രുവായി കരുതുന്ന രാമനെ തന്നെ നിന്റെ ഒപ്പമുള്ളവർ നാളെ ശരണം പ്രാപിച്ചുകൂടാ എന്നില്ല. അവർ ജയിക്കുന്ന പക്ഷത്തോടുകൂടെ നിൽക്കുന്നവരാണ്. നീ തോൽക്കുന്നത് കണ്ടാൽ, നിന്റെ സൈന്യബലം കുറയുന്നത് കണ്ടാൽ അവർ മറുകണ്ഠം ചാടും തീർച്ച. ചെന്നു സേവിക്കും പ്രബലനെ ബന്ധുക്കൾ. സേനാംഗങ്ങൾ മാത്രമല്ല, സൈനികർ മാത്രമല്ല, നിന്റെ ബന്ധുക്കൾ പോലും നിന്നെ കൈവെടിയും. അന്നേരമോർത്താൽ ഫലമില്ല മന്നവാ. അല്ലയോ രാക്ഷസ രാജാവേ, അന്നേരം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഓർമ്മിച്ചത് കൊണ്ട് കഥയില്ല. ഇപ്പോഴേ നല്ലതുപോലെ ഭാവിയിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെ, സാധ്യതകളെ വേണ്ടവണ്ണം ആലോചിച്ച് വിവേകത്തോടുകൂടി പെരുമാറണം. ആപത്ത് വന്നതിന് ശേഷം അയ്യോ അങ്ങനെ ചെയ്യാമായിരുന്നു, സീതാദേവി അന്ന് മടക്കി കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും നാശം, ഇത്രയും ദുരിതം വരികയില്ലായിരുന്നു എന്ന് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. രാമശരമേറ്റു മൃത്യു വരുന്നേരമാമയമുള്ളിലെനിക്കുണ്ടതുകൊണ്ട് നേരെ പറഞ്ഞു തരുന്നതു ഞാനിനി താരാർമകളെ കൊടുക്ക വൈകിടാതെ. രാമശരമേറ്റ് മൃത്യു വരുന്നേരം ഞാൻ നിന്നോടൊപ്പം ചേർന്ന് രാമനെതിരെ തിരിഞ്ഞാൽ രാമന്റെ ശരമേറ്റ് എനിക്ക് മരണം സംഭവിക്കും. അപ്പോൾ എനിക്ക് അതികഠിനമായ വേദനയുണ്ടാവും. മരിക്കുന്നത് അത്ര സുഖകരമായ ഏർപ്പാടൊന്നുമല്ല. പല പ്രാവശ്യം പല ശരീരങ്ങളിൽ നാം മരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും മരിക്കണ്ട, മരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നത്. മരണം വരുമ്പോൾ, ആ മരണം നമ്മെ സമീപിക്കുമ്പോൾ കടുത്ത ഭയവും ദുഃഖവും ഓരോ ജീവിയുടെയും ഉള്ളിലുണ്ടാവും. ശരീരത്തെ വിട്ടുപോവുക എന്നുള്ളത് തിര്യക്കുകൾക്ക് പോലും ഇഷ്ടമുള്ള കാര്യമല്ല. തിര്യക്കുകൾ എന്ന് പറഞ്ഞാൽ വിശേഷ ബുദ്ധിയില്ലാത്ത പക്ഷി മൃഗാദികൾക്ക് പോലും ശരീരം നശിക്കുന്നത് ഇഷ്ടമല്ല, പ്രാണൻ പിരിയുന്നത് അവ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് രാമന്റെ ശരമേറ്റ് മരണം സംഭവിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ അതികഠിനമായ വേദനയുണ്ടാകും. അങ്ങേക്കും അങ്ങനെ തന്നെയാണ്. രാമന്റെ ശരമേൽക്കുന്ന ആർക്കും മരണം സുനിശ്ചിതം. അതുകൊണ്ട് നേരെ പറഞ്ഞു തരുന്നതു ഞാനിനി. വളച്ചുകെട്ടില്ലാതെ പറയാം, വളരെ വ്യക്തമായി പറഞ്ഞു തരാം. എന്താണ് നേരെ പറഞ്ഞു തരുന്നതു ഞാനിനി? വെച്ചുകെട്ടില്ലാതെ ഞാൻ പറയാം രാവണ. താരാർ മകളെ കൊടുക്ക വൈകിടാതെ. താരാർ മകൾ എന്ന് പറഞ്ഞാൽ താമരയിൽ നിന്ന് ജനിച്ചവൾ, മഹാലക്ഷ്മി എന്നാണ് അർത്ഥം. മഹാലക്ഷ്മി പാലാഴിയിൽ നിന്ന് ജനിച്ച മങ്കയാണെങ്കിലും മഹാലക്ഷ്മി എപ്പോഴും ഇരിക്കുന്നത് താമരപ്പൂവിലാണ്. ഇവിടെ താരാർ മകൾ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി അഥവാ ലക്ഷ്മി ദേവിയുടെ അവതാരമായ സീത എന്നാണ് അർത്ഥം. ആ സീതയെ കൊടുക്ക വൈകിടാതെ, താമസിയാതെ തന്നെ രാമനെ തിരിച്ചു നൽകൂ. യുദ്ധമേറ്റുള്ള പടയും നശിച്ചുടനർത്ഥവുമെല്ലാം ഒടുങ്ങിയാൽ മാനസേ, മാനിനിയെ കൊടുക്കാമെന്നു തോന്നിയാൽ സ്ഥാനവുമില്ല കൊടുപ്പതിനോർക്ക നീ. കൊടുക്കുന്നെങ്കിൽ ഇപ്പൊ തിരിച്ചു കൊടുക്കണം സീതാദേവിയെ. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊടുക്കുക എന്നുള്ളത് സാധ്യമല്ല. പിന്നെ മടക്കി കൊടുക്കുന്നത് ഒരു തരത്തിലും ഗുണം ചെയ്യില്ല. യുദ്ധമേറ്റ് ഉള്ള പടയും നശിച്ച് ഉടൻ അർത്ഥവും എല്ലാം ഒടുങ്ങിയാൽ, ഒരു ഘോര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട് നിന്റെ സേനയും നിന്റെ ധനവും നിന്റെ ലങ്കാ നഗരവും ഐശ്വര്യവും എല്ലാം നശിച്ച് കഴിഞ്ഞിട്ട് നിന്റെ മനസ്സിൽ അയ്യോ എന്നാ സീതയെ അങ്ങ് തിരിച്ചു കൊടുക്കാം എന്നുള്ള ആഗ്രഹം ഉദിച്ചാൽ അതിൽ കഥയില്ല. അർത്ഥവുമെല്ലാം ഒടുങ്ങിയാൽ മാനസേ മാനിനിയെ കൊടുക്കാമെന്നു തോന്നിയാൽ, മാനിനി മാന്യ ആദരണീയയായ ആ സീതയെ കൊടുക്കാമെന്ന് പിന്നീട് തോന്നിയാൽ സ്ഥാനവുമില്ല കൊടുപ്പതീനോർക്ക നീ. അപ്പോ കൊടുത്തിട്ട് പ്രയോജനമില്ല. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ സീതാദേവിയെ മടക്കി നൽകി ഈ യുദ്ധത്തെ ഒഴിവാക്കുകയാണ് അങ്ങ് ചെയ്യേണ്ടത്. മുമ്പിലേയുള്ളിൽ വിചാരിച്ചു കൊള്ളണം വമ്പനോടേറ്റാൽ വരും ഫലമേവനും. ശ്രീരാമനോടു കലഹം തുടങ്ങിയാൽ ആരും ശരണമില്ലെന്നതറിയണം. വമ്പനോടേറ്റാൽ വരും ഫലമേവനും എന്നുള്ളത് മുമ്പിലേ ഉള്ളിൽ വിചാരിച്ചു കൊള്ളണം. നേരത്തെ തന്നെ ചിന്തിച്ചു മനസ്സിലാക്കണം. ഒരു ആപത്തിൽ ചെന്ന് ചാടുന്നതിന് മുമ്പ് അതിൻ്റെ ഭവിഷ്യത്തെന്താണ്, നമ്മുടെ ചെയ്തികളുടെ അനന്തരഫലം എന്താണ് എന്നുള്ളത് മുൻകൂട്ടി വിചാരിച്ചു കൊള്ളണം. വമ്പനോട് ഏറ്റാൽ വരും ഫലമേവനും. വമ്പൻ തന്നെക്കാളും കരുത്തുള്ളവൻ, തന്നെക്കാളും ബലവാനായ ഒരു ശത്രുവിനോട് ഏറ്റുമുട്ടിയാൽ അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായി വരും. എന്താ? താൻ പരാജയപ്പെടും, വധിക്കപ്പെടും. അത് നല്ലതുപോലെ ഉള്ളിൽ കരുതണം, വിചാരിച്ചു കൊള്ളണം. വമ്പനോടേറ്റാൽ വരും ഫലമേവനും. വമ്പനോട് ഏറ്റുമുട്ടിയാൽ അതിന്റെ തിക്തഫലം ഏതൊരുവനും അനുഭവിക്കേണ്ടതായി വരും. ശ്രീരാമനോടു കലഹം തുടങ്ങിയാൽ, രാമനോട് യുദ്ധം ചെയ്യാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ, ശണ്ട കൂടാൻ തയ്യാറായി കഴിഞ്ഞാൽ ഈ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ ആരും ശരണമില്ലെന്നതറിയണം. നിനക്ക് ആരും ശരണം നൽകുകയില്ല. നീ ആരെ സമീപിച്ചാലും അവരാരും നിനക്ക് സഹായഹസ്തവുമായി മുന്നോട്ട് വരികയില്ല. അതുകൊണ്ട് രാമനോട് ഏറ്റുമുട്ടാതിരിക്കുകയാവും നിനക്ക് നല്ലത്, നമ്മുടെ രാക്ഷസ കുലത്തിനാകെ നല്ലത്, ലങ്കാ നഗരവാസികൾക്കും അതാണ് നന്മ ചെയ്യുന്നത്. പങ്കജനേത്രനെ സേവിച്ചു വാഴുന്നു ശങ്കരനാദികളെന്നതു മോർക്ക നീ. രാക്ഷസരാജ ജയിക്ക ജയിക്ക നീ സാക്ഷാത് മഹേശ്വരനോടു പിണങ്ങൊല. പങ്കജനേത്രൻ മഹാവിഷ്ണു, ആ മഹാവിഷ്ണുവിനെ സേവിച്ചുകൊണ്ട് വാഴുന്നു ശങ്കരനാദികൾ. ശിവഭഗവാൻ മുതലായ ദേവന്മാർ മഹാവിഷ്ണുവിനെ സേവിച്ചുകൊണ്ടാണ് കഴിയുന്നത് എന്ന കാര്യം നീ മറക്കണ്ട. അതുകൊണ്ട് നിന്റെ ഇഷ്ടദേവതയായ ശിവനെ ശരണം പ്രാപിച്ചാൽ ശിവഭഗവാൻ നിന്നെ രാമബാണങ്ങളിൽ നിന്ന് രക്ഷിക്കും എന്ന് കരുതണ്ട. അത്രയ്ക്കും വിഡ്ഢിത്തം നീ കാട്ടരുത്. കാരണം മഹാവിഷ്ണുവിനെ സേവിച്ചുകൊണ്ട് കഴിയുകയാണ് ശിവഭഗവാൻ ഉൾപ്പെടെയുള്ള സകല ദേവന്മാരും. അത് നീ നല്ലതുപോലെ ഓർമ്മിക്കണം. രാക്ഷസരാജ ജയിക്ക ജയിക്ക നീ. ഹേ രാവണ, അങ്ങ് ജയിക്കണം ജയിക്കണം. അങ്ങ് എന്നും വിജയശ്രീലാളിതനായി കഴിയണം. അങ്ങ് ആരുടെയും മുമ്പിൽ മുട്ടുകുത്തരുത്. അതാണ് അടിയന്റെയും ആഗ്രഹം. സാക്ഷാത് മഹേശ്വരനോടു പിണങ്ങൊല. നീ രാമനെ എതിർത്താൽ രാമനെ സേവിക്കുന്ന ശിവഭഗവാന്റെ കോപത്തിന് ഇരയാകേണ്ടി വരും. മഹേശ്വരനോട് ഏറ്റുമുട്ടിയാൽ അതിന്റെ ഫലം വിശേഷിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പ്രപഞ്ചത്തെ മുഴുവൻ സംഹരിക്കുന്ന രുദ്രനോട് ഏറ്റുമുട്ടിയാൽ പിന്നെ എന്തെങ്കിലും ബാക്കിയുണ്ടാകും എന്ന് കരുതാനാകുമോ? അതുകൊണ്ട് ശ്രീരാമനോട് യുദ്ധം ചെയ്ത് അല്ലെങ്കിൽ പക പുലർത്തി ശിവകോപത്തിന് നീ ഇരയായി മാറണ്ട, മഹേശ്വരനോട് ഇടയണ്ട. കാരണം തന്റെ പ്രഭുവായ ശ്രീരാമനെ ദ്വേഷിക്കുന്നവരോട് ശിവഭഗവാൻ തീർച്ചയായും ദേഷ്യപ്പെടുക തന്നെ ചെയ്യും. കൊണ്ടൽ നേർവർണ്ണനു ജാനകീ ദേവിയെ കൊണ്ട കൊടുത്തു സുഖിച്ചു വസിക്ക നീ. നീ നശിക്കണം എന്ന് എനിക്ക് അശേഷം ആഗ്രഹമില്ല. എന്റെ മൂത്ത ജ്യേഷ്ഠനാണങ്ങ്. കൊണ്ടൽ നേർവർണ്ണനു ജാനകീ ദേവിയെ, കൊണ്ടൽ മേഘം, മേഘവർണ്ണനായ നീലമേഘശ്യാമളനായ ശ്രീരാമചന്ദ്രന് ജാനകീ ദേവിയെ കൊണ്ടക്കൊടുത്ത്, ജാനകീ ദേവിയെ അദ്ദേഹത്തിന്റെ സമീപത്തടുത്ത് ചെന്ന് മടക്കിക്കൊടുത്ത് സുഖമായി നീ ലങ്കയിൽ കഴിയൂ. സുഖിക്കാനാണല്ലോ മനുഷ്യർ ആഗ്രഹിക്കുന്നത്. നിനക്ക് സുഖമണയ്ക്കുന്നത് സീതാദേവിയെ തിരിച്ചു നൽകുന്ന ആ കർമ്മമാണ്. അങ്ങനെ സീതയെ കൊടുത്തിട്ട് സുഖമായി ഈ ലങ്കാനഗരത്തിൽ നീ ദീർഘകാലം വസിക്കൂ. സംശയമെന്നിയെ നൽകുക ദേവിയെ, വംശം മുടിച്ചു കളയായിക വേണമേ. സീതയെ തിരിച്ചു നൽകണം എന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല, ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. ജാനകിയെ മടക്കി നൽകൂ, അങ്ങനെ നമ്മുടെ വംശത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കൂ. വംശം മുടിച്ചു കളയായിക വേണമേ. നമ്മുടെ വംശത്തെ, രാക്ഷസ വംശത്തെ അങ്ങ് ഒരുവനായിട്ട് നശിപ്പിച്ചു കളയരുതേ, മൊത്തമായി ഒരു വംശത്തിന്റെ അന്തകനായി മാറരുതേ രാവണ. ഇത്തം വിഭീഷണൻ പിന്നെയും പിന്നെയും പഥ്യമായുള്ളതു ചൊന്നതു കേട്ടൊരു നക്തഞ്ചരാധിപനായ ദശാസ്യനും ക്രുദ്ധനായി സോദരനോടു ചൊല്ലിയിടിനാൻ. ഇത്തം വിഭീഷണൻ പിന്നെയും പിന്നെയും പഥ്യമായുള്ളതു ചൊന്നത് കേട്ടൊരു. ഇങ്ങനെ വിഭീഷണൻ വീണ്ടും വീണ്ടും തനിക്ക് ഹിതമായതിനെ പറയുന്നത് കേട്ട്, തന്റെ നന്മയെ ലക്ഷ്യമാക്കി വിഭീഷണൻ പറയുന്ന വാക്കുകളെ കേട്ട് നക്തഞ്ചരാധിപനായ ദശാസ്യനും രാക്ഷസന്മാരുടെ രാജാവായ ആ ദശമുഖൻ രാവണൻ ക്രുദ്ധനായി സോദരനോട് ചൊല്ലിയിടിനാൻ. നാക്ക് നല്ലത് പറഞ്ഞാ പിടിക്കില്ല. വിനാശകാലേ വിപരീത ബുദ്ധി എന്നൊക്കെ മലയാളത്തിലെ പഴഞ്ചൊല്ലുകളുണ്ടല്ലോ. ഈ നല്ല വാക്കുകൾ രാവണന് ദേഷ്യമാണ് ജനിപ്പിച്ചത്. ക്രുദ്ധനായി സോദരനോട് ചൊല്ലിയിടിനാൻ. വളരെ ദേഷ്യപ്പെട്ട് വിഭീഷണനോട് രാവണൻ ഇങ്ങനെ പറഞ്ഞു: ശത്രുക്കളല്ല ശത്രുക്കളാകുന്നതോ മിത്രഭാവത്തോടരികെ മരുവിന്, ശത്രുക്കൾ ശത്രുക്കളാകുന്ന ദേവനും മൃത്യു വരുത്തും അവരെന്നു നിർണയം. വിഭീഷണ, എനിക്ക് ഇപ്പോഴാണ് ഒരു കാര്യം വളരെ വ്യക്തമായത്. ഈ ശത്രുക്കൾ ശത്രുക്കൾ എന്ന് പറയുന്നവർ വാസ്തവത്തിൽ ശത്രുക്കളല്ല, ശത്രുക്കളല്ല ശത്രുക്കളാകുന്നത്. ശത്രുവിനെ അല്ല ശത്രു എന്ന് പറയേണ്ടത്. വാസ്തവത്തിൽ ശത്രുക്കൾ ആരാണ്? മിത്രഭാവത്തോടരികെ മരുവിന്. നമ്മുടെ മിത്രം അല്ലെങ്കിൽ ബന്ധു എന്ന ഭാവത്തിൽ നമ്മുടെ ഒപ്പം നിൽക്കുന്ന കൂട്ടരാണ് വാസ്തവത്തിൽ ശത്രുക്കൾ. അല്ലാതെ ശത്രുപക്ഷത്തുള്ള വ്യക്തിയല്ല. കൂടെ നിന്ന് കുലം മുടിക്കുന്നവർ അവരാണ് വാസ്തവത്തിൽ ഒരു വ്യക്തിയുടെ യഥാർത്ഥ ശത്രുക്കൾ. മിത്രഭാവത്തോടുകൂടെ അരികെ മരുവിന, തന്റെ സമീപത്ത് നിൽക്കുന്ന ശത്രുക്കൾ ശത്രുക്കളാകുന്ന ദേവനും, ആ മിത്രങ്ങൾ അല്ലെങ്കിൽ സ്വജനങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ശത്രുക്കൾ എന്നുള്ളത് ഞാൻ ഇന്ന് തിരിച്ചറിയുന്നു. കാരണം നീ ശത്രുവിനെ ശരണം പ്രാപിക്കാനാണ് എന്നോട് ആവശ്യപ്പെടുന്നത്. അതിനേക്കാളും മരിക്കുന്നതാണ് ഉത്തമം എന്നാണ് ഞാൻ കരുതുന്നത്. നീ എൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ടെങ്കിലും കൂറ് നിനക്ക് രാമനോടാണ്. നീയാണ് വാസ്തവത്തിൽ എൻ്റെ ശത്രു. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ രാമൻ പോലും. മൃത്യു വരുത്തും അവർ എന്ന് നിർണയം. ഈ കൂടെ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അതായത് ഒപ്പം ഇരുന്നു കൊണ്ട് ശത്രുക്കളെ പിന്തുണയ്ക്കുന്നവൻ, ശത്രുപക്ഷത്തിൽ മനസാ വർത്തിക്കുന്നവൻ ഒരാളുടെ മൃത്യുവിന് കാരണമായി തീരും. ഈ കാര്യത്തിൽ അല്പം പോലും സംശയമില്ല. ഇത്തരമെന്നോടു ചൊല്ലുകീലാശു നീ വധ്യനാമെന്നാൽ അതീനില്ല സംശയം. എന്നോട് ഇങ്ങനെയൊക്കെ നീ ഉപദേശിക്കുന്നുണ്ടല്ലോ, സീതാദേവിയെ മടക്കി നൽകി രാമന്റെ പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിക്കണം എന്ന വാക്കുകൾ നീ എന്നോട് പറയാൻ ധൈര്യപ്പെട്ടുവല്ലോ. മേലാൽ ഇങ്ങനെയുള്ള വാക്കുകൾ നിന്റെ മുഖത്തിൽ നിന്ന് നിർഗളിച്ചാൽ നീ വധ്യനാം എന്നാൽ അതിനില്ല സംശയം. നീ എന്റെ കൈകൊണ്ട് തന്നെ മരിക്കും, നിന്റെ അന്തകനായി മാറും ഞാൻ, എന്റെ വാളിനെ ഇരയാവും നീ, അതിൽ ഒരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല, ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. മേലാൽ ഇങ്ങനെയുള്ള ഉപദേശോക്തികൾ നിന്റെ വായിൽ നിന്ന് പുറത്തു വരരുത്, വന്നാൽ നീ ജീവനോടുകൂടെ ഇരിക്കില്ല. രാത്രിഞ്ചരാധിപൻ ഇത്തരം ചൊന്നള ഓർത്താൻ വിഭീഷണൻ ഭാഗവതോത്തമൻ. ആ രാത്രിഞ്ചരാധിപൻ രാക്ഷസ രാജാവായ രാവണൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭാഗവതോത്തമനായ ഭക്തോത്തമനായ വിഭീഷണൻ, പരമസാത്വികനായ ആ രാക്ഷസ കുലജാതൻ വിഭീഷണൻ ഇങ്ങനെ തൻ്റെ ഉള്ളിൽ ചിന്തിച്ചു. വിഭീഷണന്റെ ചിന്താഗതിയെയാണ് ഇനി പറയുന്നത്. അദ്ദേഹം പുറമേ പറയുന്നില്ല, തൻ്റെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു. മൃത്യുവശഗതനായ പുരുഷനു സിദ്ധൗഷധങ്ങളുമേൽക്കയില്ലേതുമേ, പോരുമിവനോടിനി ഞാൻ പറഞ്ഞതോ പൗരുഷം കൊണ്ടു നീക്കാമോ വിധിമതം. മൃത്യുവശഗതനായ പുരുഷന്, മരണം സമീപിച്ചിരിക്കുന്നവന്, അന്ത്യം അടുത്തവന് സിദ്ധൌഷധങ്ങൾ ഒന്നും തന്നെ പ്രയോജനം ചെയ്യില്ല. കാരണം എന്തൊക്കെ മരുന്ന് നൽകിയാലും മരണമടുത്തവൻ, ആസന്ന മൃത്യുവായ ഒരു വ്യക്തി രക്ഷപ്പെടില്ല. കാരണം അവന്റെ ആയുസ് അവസാനിച്ചു കഴിഞ്ഞു. അവനിൽ മരുന്ന് ഫലിക്കില്ല, സദുക്തികളൊന്നും തന്നെ ഫലിക്കില്ല, നല്ല വാക്കുകൾ അവന്റെ ബുദ്ധിയിൽ പ്രവേശിക്കില്ല. മൃത്യുവശഗതനായ പുരുഷനു സിദ്ധൌഷധങ്ങളുമേൽക്കയില്ലേതുമേ. രാവണന്റെ അന്ത്യം അടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് എന്റെ ഉപദേശങ്ങൾ അദ്ദേഹം ചെവിക്കൊള്ളാത്തത്. ഇതിന് മരുന്നൊന്നുമില്ല. പോരുമിവനോടിനി ഞാൻ പറഞ്ഞത്. രാവണനെ ഉപദേശിച്ചത് മതിയാക്കാം, അതാണ് നല്ലത്. കാരണം അത് ഉൾക്കൊള്ളാൻ ഒരു തരത്തിലും രാവണ മനസ്സ് തയ്യാറാകുന്നില്ല. പോരുമിവനോടിനി ഞാൻ പറഞ്ഞത് ഇനി ഇദ്ദേഹത്തെ ഉപദേശിച്ചിട്ട് കാര്യമില്ല. പൗരുഷം കൊണ്ടു നീക്കാമോ വിധിമതം. വിധിയെ ആർക്കാണ് ജയിക്കാൻ കഴിയുക? ഈശ്വരേച്ഛയെ മറികടക്കാൻ ആർക്ക് കഴിയും? രാമബാണങ്ങളേറ്റ് രാവണൻ വധിക്കപ്പെടണം എന്നുള്ളത് ദൈവനിശ്ചയമാണ്. അതിനെ എൻ്റെ ഉപദേശങ്ങൾക്ക് എങ്ങനെ മാറ്റിമറിക്കാൻ കഴിയും? വിധിയെ മാറ്റാൻ ഞാനാരാ എന്ന് വിഭീഷണൻ ചിന്തിക്കുന്നു. ശ്രീരാമദേവപാദാംബോജമെന്നി മറ്റാരും ശരണമെനിക്കില്ല കേവലം. ചെന്നു തൃക്കാൽക്കൽ വീണന്തികേ സന്തതം നിന്നു സേവിച്ചു കൊൾവൻ ജന്മമുള്ള നാൾ. രാവണനെ ഇനി ഉപദേശിച്ചിട്ട് കഥയില്ല. രാവണനോടൊപ്പമാണ് താൻ ഇവിടെ കഴിയുന്നതെങ്കിൽ രാമശരങ്ങളേറ്റ് താനും കാലപുരിയെ പ്രാപിക്കേണ്ടതായി വരും എന്ന് തിരിച്ചറിഞ്ഞ വിഭീഷണൻ ഇപ്പോൾ ഒരു തീരുമാനത്തിലെത്തുകയാണ്. ശ്രീരാമദേവ പാദാംഭോജമെന്നി മറ്റാരും ശരണമെനിക്കില്ല കേവലം. ശ്രീരാമദേവന്റെ പാദകമലങ്ങളല്ലാതെ മറ്റൊരു ശരണം എനിക്കില്ല, ആരും എനിക്ക് അഭയം തരില്ല, വേറെ എവിടെ ചെന്നാലും എൻ്റെ നാശം സുനിശ്ചിതമാണ്. അതുകൊണ്ട് രാമന്റെ പാദാരവിന്ദങ്ങളെ തന്നെ ശരണം പ്രാപിക്കാം. ചെന്നു തൃക്കാൽക്കൽ വീണന്തികേ സന്തതം. അദ്ദേഹത്തിന്റെ തൃപ്പാദങ്ങളിൽ വീണ് ശേഷമുള്ള ജീവിതം അദ്ദേഹത്തെ സേവിച്ചുകൊണ്ട് കഴിയാൻ ഞാൻ ഉറച്ചിരിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു. ഇനി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, എത്ര കാലം എനിക്ക് ആയുസ്സുണ്ടോ അത്രയും വർഷങ്ങൾ രാമനെ സേവിച്ചുകൊണ്ട് തന്നെ കഴിയാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് മനസ്സിൽ ചിന്തിച്ചുറച്ച് വിഭീഷണൻ എന്തു ചെയ്തു? സത്വരം നാലമാത്യന്മാരുമായവനിത്തം നിരൂപിച്ചുറച്ചു പുറപ്പെട്ടു. ദാരധനാലയ മിത്രഭൃത്യൗഘവും ദൂരെ പരിത്യജ്യ രാമപാദാംബുജം. സത്വരം നാലമാത്യന്മാരുമായവൻ ഉടനെ തന്നെ തനിക്ക് വിശ്വാസമുള്ള അത്യധികം വിശ്വസ്തരായ നാല് അമാത്യന്മാരോടൊപ്പം മന്ത്രിമാരോടൊപ്പം ഇങ്ങനെ തീരുമാനിച്ചുറച്ച് രാമന്റെ സവിധത്തിങ്കൽ യാത്രയായി. എല്ലാറ്റിനെയും ഉപേക്ഷിച്ചു. ആരെയൊക്കെയാണ് വിഭീഷണൻ ഉപേക്ഷിച്ചത്? ദാരധനാലയ മിത്രഭൃത്യൗഘവും ദൂരെ പരിത്യജ്യ രാമപാദാംബുജം. ദാരം ഭാര്യ, ധനം, വീട്, സുഹൃത്തുക്കൾ, സേവകന്മാർ, ഇവരെയെല്ലാം പരിത്യജിച്ച്, ദൂരെ പരിത്യജ്യ, ഇവയൊന്നും തനിക്ക് വേണ്ട, തനിക്ക് രാമപാദങ്ങൾ മാത്രമാണ് ഇനി ശരണം എന്ന് സകലതിനെയും ഉപേക്ഷിച്ചിട്ട് രാമപാദാംബുജം മാനസത്തിങ്കലുറപ്പിച്ചു തുഷ്ടനായി. രാമന്റെ പാദാരവിന്ദങ്ങളെ മനസ്സിൽ ഭക്തിയോടുകൂടെ സ്മരിക്കുന്നവനായി, ധ്യാനിക്കുന്നവനായി, അത്യധികം സന്തോഷത്തോടുകൂടി. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വളരെ വിഷമത്തോടുകൂടി വിഭീഷണൻ രാവണനെ ഉപേക്ഷിച്ച് യാത്രയായി എന്നല്ല, വളരെ സന്തോഷത്തോടുകൂടെ താൻ ചെയ്യേണ്ടത് ചെയ്തു. ജ്യേഷ്ഠനെ ഉപദേശിച്ച് നേരെയാക്കാമെന്ന് കരുതി, പക്ഷേ ജ്യേഷ്ഠൻ ഒന്നും ചെവിക്കൊണ്ടില്ല. അതുകൊണ്ട് ഇനി രാമനെ തന്നെ ശരണം പ്രാപിക്കാം എന്ന് അത്യധികം സന്തോഷത്തോടുകൂടി മാനസത്തിങ്കലുറപ്പിച്ചു തുഷ്ടനായി വീണു വണങ്ങിനാൻ അഗ്രജൻ തൻ പാദം. ഇങ്ങനെ തീരുമാനിച്ചുറച്ച വിഭീഷണൻ വളരെ ആനന്ദത്തോടുകൂടി ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അല്പം പോലും കുണ്ഠിതം തോന്നിയില്ല ജ്യേഷ്ഠനോട്. എന്തായാലും തന്റെ ജ്യേഷ്ഠനാണ്, താൻ ചെയ്യേണ്ടത് ചെയ്തു, തന്റെ കടമ നിറവേറ്റി. അദ്ദേഹം ആ വാക്കുകൾ ശ്രദ്ധിച്ചില്ല. ഇപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവസാനമായി തന്റെ ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ പ്രണമിച്ചിട്ട് വിഭീഷണൻ എന്തു ചെയ്തു? പാദങ്ങളിൽ വീണു എന്ന് പറഞ്ഞു. ആ പാദങ്ങളിൽ വീണ വിഭീഷണനോട് രാവണൻ മറ്റെന്തെങ്കിലും സംസാരിച്ചുവോ എന്നുള്ള കാര്യം നമുക്ക് നാളെ വായിക്കാം.